നേരത്തെ വന്നല്ലേ?
ആ, നേരത്തെ. മൂത്ത ആളിവിടെ ഇല്ലേ അല്ലേ?
മെഡിസിന് ഇപ്പൊ ഇന്ന് കുറച്ച് ചിരിച്ചാലും കുഴപ്പമില്ല.
ആ ആ. എവിടെയാ പഠിക്കുന്നത് മെഡിസിൻ?
ജോർജിയ.
ആ
ഞാൻ അവിടെ കുറച്ച് ദിവസം അവിടെ ആയിരുന്നു, വന്നായിരുന്നു.
ആ ഹാ. എത്ര എത്ര വർഷമായി ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടേ ഉള്ളേ?
ഇല്ല, ആ ഇപ്പൊ ഫസ്റ്റ് സെമ്മാ.
ആ, First year. ആ,
ഇദ്ദേഹം പത്താം ക്ലാസ്. അപ്പൊ മോഡൽ എക്സാം ഒക്കെ നടക്കുന്നോണ്ട് അവളുടെ കൂടെ ഞാൻ.
ഓക്കെ. ഉം.
അതൊന്ന് കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് ഫ്രീ ആവാൻ.
കല്യാണത്തിനുണ്ടാവില്ല അല്ലേ?
നമ്മുടെ അമ്മയുടെ ഫാമിലി മീറ്റപ്പ് അല്ലേ, ഓപ്പണല്ലേ,
ആ ആ, ഓക്കെ ഓക്കെ. ആ.
ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇന്ന് ഈ പറഞ്ഞ തിരക്കിട്ട് ഓടിയത്.
ഓ ഓടി.
യമുന ചേച്ചി, ചന്ദനമഴ ടൂവിന്റെ എന്തെങ്കിലും അപ്ഡേറ്റ് കൊടുക്ക്.
ചന്ദനമഴയുടെ അത് നീ തന്നെ അവിടെ ഒരു എപ്പിസോഡ് ചെയ്തോണ്ടിരിക്കുകയല്ലേ ഡെയിലി യൂട്യൂബില്, ഞാൻ ഇടയ്ക്ക് കാണുന്നുണ്ട്.
ചന്ദനമഴ ടൂവിന്റെ എന്തെങ്കിലും ഒരു അപ്ഡേറ്റ്. സെക്കൻഡ് പാർട്ട് ഉണ്ടാവോ?
അറിയില്ല, ഉണ്ടെങ്കിൽ പിന്നെ ഉറപ്പായിട്ടും അത് സ്ക്രിപ്റ്റ് എഴുതുന്ന.
ഉണ്ടെങ്കിൽ പോവൂലേ? ഇനി പഴയ മധു ആയിരിക്കോ സ്ട്രോങ് ആയിരിക്കോ? അല്ല, എപ്പോഴെങ്കിലും യമുന ചിന്തിച്ചിട്ടുണ്ടോ, ഓ എനിക്ക് ഇത്തിരി കൂടെ സ്ട്രോങ് കിട്ടിയിരുന്നെങ്കിൽ നല്ല നാലെണ്ണം എനിക്കും പറയാമായിരുന്നെന്ന്?
അല്ല, ചന്ദനമഴയിൽ ശരിക്കും ഇടയ്ക്ക്
ഇടയ്ക്കൊന്ന് റൈസ് ആവും.
വർഷക്കിട്ട് അടിയൊക്കെ കൊടുത്തായിരുന്നല്ലോ. ആ ക്യാരക്ടർ അങ്ങനെയാണല്ലോ. കാരണം എന്താ, ഊർമിളയുടെ ഓപ്പോസിറ്റ് ക്യാരക്ടർ അല്ലേ.
ആ, ഇവിടെ ഒന്ന് ദേവേട്ടാ ദേവേട്ടാന്ന് വിളിച്ചപ്പോഴേ ആ
ആ ചന്ദനമഴ ഓർമ്മ വന്നല്ലേ? ആ അല്ല, അതൊരു ഭയങ്കര സംഭവം കേട്ടോ. അതിൽ അഞ്ചു വർഷം ദേവേട്ടാ ദേവേട്ടാന്ന് വിളിച്ചോണ്ടല്ലേ നടന്നത്.
ആ,
ഇപ്പൊ ഇൻസ്റ്റാഗ്രാം തുറന്നാ ഇപ്പൊ ചന്ദനമഴയുടെ റീൽസ് അല്ലേ, എല്ലാരും കൂടെ ട്രോളി. പക്ഷെ അതൊരു എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ തോന്നുന്നത്. കാരണം ഒരു സീരിയലിനെയൊക്കെ സംബന്ധിച്ച് കുറെ വർഷങ്ങൾക്ക് ശേഷവും ആ സീരിയല് ജനങ്ങളിങ്ങനെ ഭയങ്കരമായിട്ട് ഏറ്റെടുക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല.
സ അതിനെക്കുറിച്ച് സംസാരിക്കുക എന്ന് പറയുമ്പോൾ അല്ലേ?
ആ അതെ അതെ, സീരിയൽ. കാരണം സീരിയലൊക്കെ സാധാരണ നമ്മൾ കണ്ടങ്ങ് പോകുന്നൊരു സാധനം അവിടെ അങ്ങ് തീർന്നു, പിന്നെ അടുത്ത ഇതിലോട്ടങ്ങ് കയറും ആളുകൾ.
കളയും.
സിനിമ സിനിമകളെ കുറിച്ചാണ് സാധാരണ ഡിസ്കഷൻ വരാറ്.
ഡിസ്കഷൻ വരുന്നതും പിന്നെ നമുക്ക് എപ്പോഴും ഇപ്പം ടി വിയിലും ഒക്കെ സിനിമകൾ പഴയത് വരുമല്ലോ.
ഉം.
ഇപ്പം ഇപ്പം ഞാൻ തന്നെ എന്നെ ശരിക്കും ഓർക്കുന്ന ഈ പട്ടണത്തിൽ സുന്ദരനും മീശമാധവനും അങ്ങനെയുള്ള പടങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ടി വി വരുമ്പോഴാണ് ആളുകൾ ആ ഇത് ആ ചേച്ചിയല്ലേ എന്നൊക്കെ പറയുന്നത്.
ആ.
പക്ഷെ സീരിയൽ നമ്മൾ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ആരും അത് അവിടെ കഴിഞ്ഞ പോലായിരുന്നു. പക്ഷെ ഇത് പിന്നെയും വർഷങ്ങൾക്ക് ശേഷം അത് പിന്നെ ഈ പറഞ്ഞ കണക്ക് ഒരു ട്രെൻഡിങ് ആവുക, ആളുകൾ നമ്മുടെ കഥാപാത്രങ്ങളൊക്കെ ഓർത്തിരിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണ്. ആ കഴിക്കാം, അപ്പൊ കഴിച്ചിട്ട് വരാം.
ആ കഴിക്കാം കഴിക്കാം.
കഴിക്കുന്നില്ലേ നിങ്ങള്?
കഴിക്കണം കഴിക്കണം.
ആ വേനു വേനു. അയ്യോ, ഇതിനെ കാണുന്നില്ല. വിശക്കുന്നില്ലേ? കഴിക്കണ്ടേ? ആയോ?
എന്റെ പൊന്നോ, ഒന്നുകൂടെ ഇരിക്കണോ? ഓക്കെ ഓക്കെ, എന്നാ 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 ഒന്നുകൂടെ എന്നാ ശരി ശരി വേറെ.
ഏതാ ഫിൽട്ടർ?
അത് പറയൂല.